സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കോൺഗ്രസ് ഭരിക്കുന്ന കിള്ളിമംഗലം ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിൽ വലിയ സാമ്പത്തിക അഴിമതി നടക്കുന്നു എന്ന ആരോപണങ്ങളുമായി രാജിവെച്ചൊഴിഞ്ഞ ഭരണസമിതി അംഗങ്ങൾ രംഗത്ത്. സംഘം സെക്രട്ടറിക്കും പ്രസിഡന്റ് CP ഗോവിന്ദൻകുട്ടിക്കും ക്ഷീരവകുപ്പ് ഓഫീസർ PA അനൂപിനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് chelakkara യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P ബേബിയും ഉണ്ണികൃഷ്ണനും ഉന്നയിച്ചത്.
ഇപ്പോൾ നിലവിലുള്ള 2019 ഡിസംബർ 31-ന് അധികാരത്തിൽ വന്ന ഭരണസമിതിയിലെ അംഗമായിരുന്നു ഞാൻ. അതിനുശേഷം അവിടെ ഹോണററി സെക്രട്ടറി ആയിരുന്നു. സ്ഥാനം തന്നില്ല എന്ന് മാത്രം. ആദ്യത്തെ ബോർഡ് മീറ്റിങ്ങിൽ തന്നെ എൻ്റെ സ്ഥാനം എടുത്തു കളഞ്ഞു. ചെക്കിൽ ഒപ്പിടാനുള്ള അധികാരം മാത്രം തന്നിട്ട് ബാക്കി പ്രസിഡന്റിൻ്റെ ശിങ്കിടികളൊക്കെ കൊടുത്തു, ബാക്കി എല്ലാ സ്ഥാനങ്ങളും. കാരണം പ്രസിഡന്റിൻ്റെ ധൂർത്തിനെതിരെ നിന്നു എന്നുള്ളതാണ് കാരണം. ആ സംഘത്തിൽ ഞങ്ങൾ കയറിയത് ഒരുപാട് ഉത്തരവാദിത്തങ്ങളായിട്ടായിരുന്നു. കാരണം മുൻ ഭരണസമിതി അഴിമതി ചെയ്തിട്ട് ഞങ്ങൾ ഭരണസമിതി കയറിയെങ്കിലും ഞങ്ങൾക്ക് അവിടെ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. സംഘത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കില്ല, ഭരണസമിതി യോഗങ്ങൾ അറിയിക്കില്ല, സംഘത്തിലത്തെ ഒരു കണക്കുകളും തരില്ല, സംഘത്തിലെ രേഖകളെല്ലാം മറച്ചു വയ്ക്കും, എല്ലാം ഞങ്ങളിൽ നിന്ന് ഒളിച്ചു വയ്ക്കുക. അതാണ് അവരുടെ രീതി. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ധൂർത്താണ് നടക്കണതേ. അപ്പോൾ ഞങ്ങൾ പാവപ്പെട്ട ക്ഷീരകർഷകരുടെ പൈസ കൊടുക്കണം എന്നുള്ളൊരൊറ്റ ആവശ്യമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓഡിറ്റിംഗ് നടത്താനോ ബാക്കി കാര്യങ്ങൾ ചെയ്യാനൊന്നും സംഘം പ്രസിഡന്റ് തയ്യാറായിരുന്നില്ല. അതിൻ്റെ പേരിൽ ഞങ്ങളും പ്രസിഡന്റും കൂടി എന്നും പ്രശ്നങ്ങൾ ഭരണസമിതിയിലുണ്ടാവും. അപ്പോൾ അങ്ങനെയായപ്പോൾ പ്രസിഡന്റ് എന്നെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഹോണററി സെക്രട്ടറി സ്ഥാനം കളഞ്ഞത്. എനിക്ക് ചെക്കിൽ ഒപ്പിടാനുള്ള അധികാരം മാത്രം തന്നിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും അവിടുത്തെ ലാബ് അസിസ്റ്റൻ്റ് സൗമ്യയ്ക്ക് കൊടുക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു കാര്യം ഞങ്ങളെ അറിയിക്കില്ല. എല്ലാം ഇതിലും വന്നിട്ട് ഭരണസമിതിയിലും വന്നിട്ട് സെക്രട്ടറി ഭരണസമിതിയുടെ താഴെയാണ്. പക്ഷെ ഇവിടെ സെക്രട്ടറിയാണ് ഭരണസമിതിയുടെ മുകളിൽ. സെക്രട്ടറി എന്ന് വെച്ചാൽ സെക്രട്ടറിയോട് നമ്മൾ കണക്ക് ചോദിച്ചാൽ സെക്രട്ടറി പറയും ഞാൻ വളരെ കഷ്ടപ്പെട്ട് എഴുതുന്ന കണക്ക് നിങ്ങൾക്ക് തരാനല്ല എന്ന്. പിന്നെ സെക്രട്ടറി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാവേണ്ട സംഘത്തു നിന്ന് അധികം പൈസ, അനുവദനീയമായതിൽ കൂടുതൽ പൈസ സംഘത്തു നിന്ന് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവർ ക്യാഷ് ബുക്കോ വൗച്ചറുകളോ സംഘത്തിൻ്റെ ഒരു കണക്കും ഇവർ ബോർഡ് മീറ്റിങ്ങിൽ വെക്കില്ല, ചോദിച്ചാൽ തരില്ല. R&D പറഞ്ഞിട്ടൊരു സാധനം വായിക്കും, അത്രയേ ഉള്ളൂ. അതിൽ നിന്ന് തന്നെ പൈസ അധികം പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ സംഘത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെക്രട്ടറിയോട് അറിയാവുന്ന രീതിയിൽ കണക്കിട്ടിട്ട് കൃത്യത ചോദിച്ചപ്പോൾ സെക്രട്ടറി ഉടനെ അത് വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കി. ആണ് സെക്രട്ടറി. പിന്നെ കള്ളം പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ സംഘത്തിൽ നിന്ന് എഴുതിയെടുക്കണ പൈസകൾ വരെ സെക്രട്ടറി ഞങ്ങളുടെ കയ്യിൽ നിന്ന് മറച്ചു വെക്കും. സംഘത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെ ധിക്കരിക്കുക. ഇവിടെ സെക്രട്ടറിയാണ് മുകളിൽ, അതിൻ്റെ കൂടെ പ്രസിഡന്റും കൂടിയിട്ട് അഴിമതി ചെയ്യുക. ഇപ്പോൾ രാജിവെക്കാൻ നിലവിലുണ്ടായത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ സാമ്പത്തിക ക്രമക്കേട് തന്നെ, നിയമാനുസൃതമല്ലാത്ത രീതിയിൽ കണക്കുകൾ ഉണ്ടാക്കുക, സംഘത്തിൽ ഒരു രേഖയും ലഭ്യമല്ല. ഒരു രേഖ വെച്ചാൽ രേഖകൾ സംഘത്തിലുണ്ടായിരുന്നു, മുൻകാല ഭരണസമിതി കണക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അഡ്മിനിസ്ട്രേറ്റർ നാൻസി മാഡം ചാർജ് എടുക്കുമ്പോൾ ആ കണക്കുകൾ സംഘത്തിലുണ്ട്. പക്ഷേ താക്കോല് മേടിച്ചില്ല, ലാബ് അസിസ്റ്റൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കണക്കൊന്നും കാണാണ്ടേ. അപ്പോൾ ഇവർ കണക്കെഴുതാൻ കൊടുത്തപ്പോൾ നമ്മളെ സ്വാഭാവികമായിട്ട് നമ്മൾ ആ കണക്ക് എവിടെയെന്ന് ചോദിക്കണ്ടേ, അതൊന്നും ഉണ്ടായില്ല. കണക്കുകൾ എഴുതാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പരാതികൾ വെച്ചു. അതിൻ്റെ മുകളിലൊരു അന്വേഷണം ഇല്ലാണ്ട് വീണ്ടും കണക്കെഴുത്ത് തുടങ്ങി. അപ്പോൾ ലാബ് അസിസ്റ്റൻറ്റ് പറയേണ്ട സംഘത്തിൽ വൗച്ചറുകളോ ബില്ലുകളോ വേറെ ഒന്നുമില്ല, പർച്ചേസ് ഡയറി മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ കണക്കെഴുതാൻ തുടങ്ങിയപ്പോൾ ഓരോ ബുക്കുകൾ വരാൻ തുടങ്ങി. അത് ഒപ്പിടാത്ത വൗച്ചറുകളാണ് അധികം. നമ്മളെങ്ങനെ അതിനെ സ്വീകരിക്കും? അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ കണക്കെഴുത്ത് നിയമാനുസൃതമല്ല. രേഖകളില്ലാത്ത സംഘങ്ങളിൽ സഹകരണ നിയമപ്രകാരം പറയുന്നുണ്ട് നമ്മളത് ഒരു പ്രമുഖ ദിനപത്രത്തിൽ പരസ്യം കൊടുക്കണം, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി മേടിക്കണമെന്ന്. ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ശമ്പള വർധന, പ്രസിഡന്റും സെക്രട്ടറിയും കൂടി സംഘം മിനിറ്റ്സ് ക്ലോസ് ചെയ്യില്ല. ഞങ്ങൾക്ക് വന്നിട്ട് ചായ ഒക്കെ തന്നു കഴിഞ്ഞാൽ പറയും നിങ്ങൾ പൊക്കോ, ബാക്കി ഞങ്ങൾക്ക് എഴുതാൻ അറിയാമെന്നാണ് പറയുക. അങ്ങനെ ഞങ്ങളെ പറഞ്ഞേക്കും, അവരെഴുതി വയ്ക്കും മിനിറ്റ്സ് ക്ലോസ് ചെയ്യാണ്ട്. പിന്നെ വിയോജിപ്പ് എഴുതാൻ തുടങ്ങി. വിയോജിപ്പ് എഴുതാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, ഈ ക്ഷീരവികസന വകുപ്പ് ഓഫീസർ PA Anoop ഞങ്ങൾ വിയോജിപ്പ് എഴുതാതിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങോരാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ, ഞങ്ങൾ വിയോജിപ്പ് എഴുതാതിരിക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതിയുടെ അടിയിൽ ഞങ്ങളെ കൊണ്ട് ഒപ്പ് വെപ്പിക്കരുതെന്ന് പറഞ്ഞു. അതുവരെ തീരുമാനത്തിൻ്റെ അടിയിൽ ഒപ്പ് വെപ്പിച്ചായിരുന്നു. കാരണം അവർ മിനിറ്റ്സ് ക്ലോസ് ചെയ്യാണ്ട് എഴുതി വെച്ചിരിക്കുകയാണെങ്കിലും അടുത്ത ഭരണസമിതി യോഗത്തിൽ പോകുമ്പോൾ നമുക്ക് ആ തീരുമാനത്തിൻ്റെ അടിയിൽ ഒപ്പിടാനുള്ള അവസരം കിട്ടും. പിന്നെ അതില്ലാണ്ടേ പ്രസിഡന്റ് മാത്രം അതിൻ്റെ അടിയിൽ ഒപ്പ് വയ്ക്കും. ഇതിനൊക്കെ ഞങ്ങൾ ഒരുപാട് പരാതികൾ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഒന്നിലും യാതൊരു കാര്യം ഉണ്ടായിട്ടില്ല. എല്ലാറ്റിനും വിലങ്ങുതടിയായിട്ട് ഈ ക്ഷീരവികസന ഓഫീസർ PA Anoop കള്ള റിപ്പോർട്ട് നൽകിയിട്ട് എല്ലാം തടുത്ത് മൊത്തം നമ്മൾ പറയുകയാണെങ്കിൽ ഈ സംഘത്തിൽ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ ആക്കിയത് ക്ഷീരവികസന ഓഫീസർ തന്നെയാണ്. ആളായിട്ടാണ് ഈ സംഘം ഇത്രയും. ഇപ്പം സംഘത്തിൽ പൈസകളൊന്നുമില്ല, ഒരുപാട് പൈസകൾ തിരിച്ചടയ്ക്കാനൊക്കെ ഉണ്ട്. നിലവിൽ കർഷകർക്ക് പാലിൻ്റെ പൈസയൊക്കെ കൊടുത്തു പോകുന്നുണ്ട് എന്നല്ലാണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടില്ല എന്ന് അവർ പറയുക. ഞങ്ങൾ ഇറങ്ങണ വരെ അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 6000 രൂപ നെറ്റ് പ്രോഫിറ്റ് ഉള്ളവർക്ക് വന്നിട്ട് നെറ്റ് പ്രോഫിറ്റാണ് സംഘത്തിന് ഒരു മാസം അവിടെ കാണിക്കണ വെച്ചാൽ 12,000 രൂപ എടുത്തിട്ട് എന്താ സ്റ്റാഫിന് വന്നിട്ട് മെഡിക്കൽ അലവൻസ് കൊടുക്കുക, അതൊക്കെയാണ് അവിടുത്തെ രീതി. പിന്നെ ഭരണസമിതിയിലേക്ക് ശമ്പളം കൂട്ടിയതിന് മുൻപരിചയമില്ല. പിന്നെ സംഘത്തിൻ്റെ ഫണ്ട് എടുത്തിട്ട് സംഘത്തിലെ പൈസകൾ എടുത്തിട്ട് മറ്റേ സൊസൈറ്റിയിൽ കൊണ്ടുപോയിട്ടു. അത് ആളുടെ മകൻ്റെ ജോലിക്കാണെന്നൊക്കെയാണ് പറയണത്. സത്യം എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ എങ്കിലും അങ്ങനെയാണ് പറയണത്. പക്ഷെ അത് ആൾ മറന്നുപോയി ഇത്രേ. ഒരു 4 വർഷക്കാലം ഈ ഭരണസമിതിയിൽ പ്രസിഡന്റായിരുന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ എന്താ പറയുക, ഇതതിൽ ഈ FD ഇട്ടത് എഴുതി ചേർക്കാൻ മറന്നുപോയിന്ന്. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ കാലാവധി ആകുമ്പോൾ എഴുതി ചേർക്കാമെന്ന്. ഇങ്ങനെയുള്ള മറുപടികളാണ് അങ്ങോട്ട് കൊടുക്കണതേ.
അപ്പോൾ പിന്നെ ഒത്തുപോകാൻ മനസ്സിലായില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിരന്തരം അവിടെ ഭരണസമിതി യോഗമല്ല, ഞങ്ങളെ മാനസികമായിട്ട് പീഡിപ്പിക്കണ ഒരു ഏർപ്പാടാണ്. ഭരണസമിതിയിലിരുന്ന് അസഭ്യം വിളിക്കണ ബോർഡ് മെമ്പർമാരെ എൻ്റെ രാജിക്കത്തിൽ ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരസഭ്യം വിളിച്ചാലും എന്ത് ചെയ്താലും പ്രസിഡന്റ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അതാണ് സംഘത്തിലെ ഇത്. ഞങ്ങൾക്കൊരു ലെറ്റർ വിട്ടു, നിങ്ങളുടെ രാജിക്കത്തുമേലുള്ള അന്വേഷണത്തിന് നിങ്ങളെ വിളിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ രാജിക്കത്തിൻ്റെ മുകളിലുള്ള അന്വേഷണം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തെളിവ് കാണിച്ചു തരുമോ ചോദിച്ചപ്പോൾ തരാൻ പറ്റില്ല, കാരണം അവിടെ പ്രസിഡന്റ്, സെക്രട്ടറി, വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വിവരാവകാശം വെച്ചപ്പോഴാണ് അറിയണത് ഈ ക്ഷീരവികസന വകുപ്പ് ഓഫീസർ രാജിക്കത്തുമേലുള്ള അന്വേഷണത്തിനാ പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് റിപ്പോർട്ട് നൽകിയപ്പോൾ അവിശ്വാസത്തിൻ്റെ മുകളിലുള്ള അന്വേഷണം എന്ന് രേഖപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിശ്വാസത്തിൻ്റെ മുകളിൽ രാജിവെച്ചു എന്നാണ് പറയണത്. ഈ അവിശ്വാസം ഞങ്ങൾ അതേവരെ കണ്ടിട്ടേ ഇല്ല. ഞാൻ വിവരാവകാശം വെച്ച് കോപ്പി മേടിച്ചപ്പോഴാണ് ഈ അവിശ്വാസം കാണുന്നത്. ഇതിൻ്റെ പിന്നിലൊക്കെ ക്ഷീരവികസന ഓഫീസർ തന്നെയാണ്. പിന്നെ CP Govindankutty, CP ഗോവിന്ദൻകുട്ടിയെക്കാട്ടിലും കണക്കിലും കാര്യങ്ങളിലും അറിവ് കാണിച്ചു എന്നുള്ളതാണ് ഞാൻ അയാളോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. പിന്നെ ക്ഷീരകർഷകർക്ക് ഓഡിറ്റിംഗ് നടത്തി പൈസ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ കഷ്ടമാണ്. പലരും ഇങ്ങനെ വന്ന് ചോദിക്കും, ചേച്ചി പൈസ എപ്പോഴാണ് കിട്ടുക, പൈസ എപ്പോഴാണ് കിട്ടുക ചോദിക്കുമ്പോൾ നമുക്കതൊരു വേദനയാണേ. അത് അയാളുടെ ഉത്തരവാദിത്വം അല്ല എന്നാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. മുൻകാല ഭരണസമിതിയുടെ കാലത്ത് നടന്ന ഒരു പൈസകളുടെ ഉത്തരവാദിത്വം CP ഗോവിന്ദൻകുട്ടിക്ക് ഇല്ല അത്രേ. CP ഗോവിന്ദൻകുട്ടിക്ക് അത് കൊടുക്കേണ്ട ബാധ്യത ഇല്ലയെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, ഞങ്ങൾ ബോർഡ് മീറ്റിങ്ങിൽ ചോദിച്ചു, പിന്നെ അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടാക്കിയിട്ട ഫണ്ട് നിങ്ങൾ എന്തിനാ ദുരുപയോഗം ചെയ്ത് ചോദിച്ചു. അത് അങ്ങോരു അവകാശം അത്രേ. റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർ, മുൻകാല ഭരണസമിതിയുടെ കാലത്തുള്ള ഇനി യാതൊന്നുമില്ല എന്ന് അതിൻ്റെ റിപ്പോർട്ടൊക്കെ തരാം. ഞങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്.
കർഷകർക്കെന്ന് പറഞ്ഞാൽ ഒരു പൈസ കൊടുക്കാനുള്ള ഇതില്ല. മാക്സിമം കർഷകർ മിൽമയിൽ പോയി, മിൽമയിൽ സൊസൈറ്റി വിട്ട് പോയി കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് കംപ്ലൈൻ്റ് ഉണ്ട്. കർഷകർ ആർക്ക് വേണമെങ്കിലും ഓരോ കർഷകൻ്റെയും പെറ്റീഷനും പരാതി അവർക്ക് അതിന് നീതി കിട്ടില്ല. അങ്ങനെ ഒരുപാട് കർഷകർ നേരിട്ട് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇപ്പം പറയാലോ, എനിക്ക് പറയാൻ ഞാനില്ല അതിൽ, നിങ്ങളെന്താ വെച്ചാൽ പറഞ്ഞോ, ആരോടാ പറഞ്ഞോന്നാ പറയുന്നത്. എവിടെ പരാതി കൊടുത്ത് ഒരു ഇതുമില്ല. ഒത്തിരി പേർക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ആര് വേണമെങ്കിലും ഞാൻ അതിന് തെളിവ് തരാം, അവർ നമ്പർ തരാം, വിളിച്ചു ചോദിച്ചാൽ ആർക്ക് വേണമെങ്കിലും അറിയാം. പക്ഷെ ഒരു നീതിയും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ രാജിവെച്ച് പോകുന്നത്. പാലിപ്പോഴും അളക്കുന്നുണ്ട്, കുറച്ച് പാൽ അളക്കുന്നുണ്ട്. നമ്മൾ എൻ്റെ ആവശ്യം കഴിഞ്ഞുള്ള പാല് ഞാൻ സൊസൈറ്റി കൊടുക്കുന്നുണ്ട്, അവിടെ കൊടുക്കുന്നുണ്ട്. ബാക്കി സൊസൈറ്റി പാല് വളരെ കുറഞ്ഞു. ഇപ്പോൾ വൈസ് പ്രസിഡന്റിന് ഫാമുണ്ട്, ഫാമിൻ്റെ പാല് കൊണ്ടാണ് ഇപ്പോൾ മാക്സിമം പിടിച്ചു നിൽക്കുന്നത്. ആ വൈസ് പ്രസിഡൻ്റ് ഫാമിൻ്റെ പാല് നിന്ന് കഴിഞ്ഞാൽ സൊസൈറ്റി പൂട്ടേണ്ട ലെവലിലേക്ക് എത്തും. പാല് ഒത്തിരി ഒരുപാട് കുറയും. എത്ര വേണം അത് കുറഞ്ഞ സൊസൈറ്റി നടത്താൻ പറ്റിയ പാലുണ്ടാവില്ല. ആ ഒരു കാരണം കൊണ്ട് വൈസ് പ്രസിഡൻ്റ് ഉണ്ട്, വൈസ് പ്രസിഡൻ്റിൻ്റെ ഫാമുണ്ട്, അതുകൊണ്ടാണ് സൊസൈറ്റി നടക്കുന്നത്. അല്ലെങ്കിൽ സൊസൈറ്റി നടക്കാൻ പാടാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത്രയും പൈസ കിട്ടി 47, 46, 45 രൂപയാണ് ഒരാൾക്ക്, ഒരു കർഷകന് ഒരു ലിറ്ററിന് പാല് കൊടുക്കുന്നത്.
അവരുടെ പ്രവൃത്തികളാണിപ്പോൾ. എന്ത് പരാതി കിട്ടിയാലും അവർ അന്വേഷിക്കില്ല.
ഈ കള്ളത്തരം ചെയ്യുന്ന ക്ഷീരവികസന ഓഫീസർ എന്താ ചെയ്തതെച്ചാൽ, കർഷകർ ഓഡിറ്റിങ് കൊണ്ട് നടത്തിയിട്ട് അവർക്ക് കിട്ടാനുള്ള പൈസയ്ക്കായിട്ടാണ് കർഷകർ ക്ഷീരവികസന ഓഫീസറെ സമീപിച്ചത് ഇങ്ങോട്ട് വന്നപ്പോൾ. അപ്പോൾ ഇങ്ങോട്ട് ഈ കർഷകരെ കൂടെ നിർത്തി, അദ്ദേഹം കൂടെ നിർത്തിയിട്ട് ഇവരോട് പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവർ കൊടുത്ത പരാതിക്ക് ആള് കള്ള റിപ്പോർട്ട് കൊടുത്തു. ഞാൻ ആ വെച്ചേലില്ലേ മുരളിയുടെ, ആള് കള്ള റിപ്പോർട്ട് കൊടുത്തു. അത് കള്ള റിപ്പോർട്ടാന്നും പറഞ്ഞിട്ട് ഞാൻ ഇയാൾക്കെതിരെ പരാതി കൊടുത്ത് എൻ്റെ വൈരാഗ്യം തീർക്കണ അയാൾ ഇപ്പം എന്നോട് ഈ ക്ഷീരവികസന ഓഫീസർ അയാളെ പറഞ്ഞു സോറി, അതെൻ്റെ നാമം വന്നു പോയതാ. ക്ഷീരവികസന ഓഫീസർ പരാതി അതാ അങ്ങോരാണ് അതാ ചെയ്തത്. എന്നിട്ട് ഇവർ ഈ ക്ഷീരവികസന ഓഫീസർ എന്ത് ചെയ്തു, അങ്ങനെ കള്ള റിപ്പോർട്ട് കൊടുത്ത് ഭരണസമിതി അംഗങ്ങളെ കൂടെ നിർത്തി. ഭരണസമിതി അംഗങ്ങളെ കൂടെ നിർത്തിയിട്ട് ഭരണസമിതിക്ക് എതിരായിട്ട് തിരിഞ്ഞു. കാരണം ഒരു കണക്കെഴുതല്, നിയമാനുസൃതമല്ലാത്ത കണക്കെഴുതല്, നിയമാനുസൃതമല്ലാത്ത ശമ്പളം വർധന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ആളവിടെ ചെയ്യിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആ സംഘം മിനിറ്റ്സിൽ കൃത്രിമത്വം കാണിച്ചിട്ട് എന്നെ പ്രതിയാക്കാൻ നോക്കിയില്ലേ, എനിക്കതിൽ നീതി കിട്ടണം, അതാണ് എൻ്റെ ആവശ്യം.
സൊസൈറ്റി നല്ലപോലെ നടക്കും.
ഞാൻ ആത്മാഭിമാനത്തോടെ ജീവിക്കണതാ, അന്തസ്സോടെ പണിയെടുത്തിട്ട്. വെറുതെ കള്ളക്കേസ് കൊടുക്കാൻ പ്രസിഡന്റ് സെക്രട്ടറിയും കൂടി ചെയ്തില്ലേ? ആ നാട്ടുകാരുടെ മുമ്പിൽ ഒരു കള്ളത്തി എന്നുള്ള പേര് വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അത് പിന്തുടരും. നിങ്ങൾക്ക് നാട്ടിൽ എവിടെ എന്നെ കുറിച്ച് അന്വേഷിക്കാം, എവിടെ വേണമെങ്കിൽ അന്വേഷിച്ചോളൂ. എന്നെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു വെച്ചാൽ 24 മണിക്കൂറും പണി ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കണത്. ഇവർക്കൊക്കെ അറിയാം. രാവിലെ 3:30 ആകുമ്പോഴേക്കും നീക്കും ഞാൻ.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.